Yo guys, welcome back. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് നോ സ്ലീപ്പിംഗ് ചാലഞ്ച്. അപ്പം നമ്മൾ എൻ്റെ കൂട്ടുകാർ സുമേഷ് ഉണ്ട്, അർജുനുണ്ട്, എൻ്റെ അനിയൻ അർജുനുണ്ട്, വീഡിയോ എടുക്കുന്ന rijul ഉണ്ട്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് നോ സ്ലീപ്പിംഗ് ചാലഞ്ച്. അപ്പം അപ്പോൾ ഒരാളും കൂടെ വരാണ്ട്, അത് സസ്പെൻസ് ആണ്.
യെസ്,
അപ്പം നമുക്കിപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഫസ്റ്റ് രാവിലെ പത്ത്, ഇപ്പം എത്ര മണിയാടാ?
ഇപ്പൊ ഒമ്പത് അമ്പത്തി ആറായിട്ടുണ്ട് ഗൈസ്.
അമ്പത്താറ്. പത്ത് പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. പത്ത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ നമ്മളൊരു മിനറൽ വാട്ടറെ കുടിക്കുള്ളൂ, ഒരു ചാലഞ്ചില്ല.
ആ
പക്ഷെ ഇത് നാളെ വരെ ഉണ്ട് ഗൈസ്. അത് നിങ്ങൾ ഞാൻ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിടും, അതുകൊണ്ടാണ് ഗൈസ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട്
കിടക്കാം guys. Three two one start. Hey guys, welcome back to my channel.
hey guys, അപ്പം അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത്
നമ്മളെ സ്ലീപ്പ് ചലഞ്ചാണ്, നോ സ്ലീപ്പ് ചലഞ്ചാണ്.
അപ്പം നമുക്ക് നേരെ അവർ മോളുണ്ട് ഗൈസ്, നമുക്ക് നേരെ പതുക്കെ പോയിട്ട്
നൈസായിട്ട് പോവാം ഗൈസ്. എടാ നീ എടാ നീ പോയി പറ, ഞാൻ വന്നില്ലെന്ന് പറ.
അവൻ
എടാ അവൻ വന്നില്ല, ഒന്ന് വിളിച്ചു നോക്കടാ എന്ന് പറ. ഞാൻ അവൻ നൈസാ കയറി. എടാ ചെരുപ്പിടണോ? ചെരുപ്പിട്ടാ കുഴപ്പമുണ്ടോ ഗൈസ്? ഉണ്ട് ചേട്ടാ. ഏ ഗായ്സ്, അപ്പൊ ഇവന്മാര് ചുമ്മാ നടന്ന് ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കും കളിക്കണം ഗെയിം. ഏതാ ഏതാ എന്തൊരു സുമേഷ് കാണിക്കണത്? ഏയ് സുമേഷ് കളിക്കാറുണ്ടോ? എനിക്ക് പോടാ.
ഡീലർ നമുക്ക്
എടാ ഞാൻ കളിച്ചോട്ടാ ഇച്ചിരി.
ജി ടി സാൻ ആൻഡ്രിയാസ് ഒക്കെ ഉണ്ടല്ലേ കളിച്ച്.
ശ്ശെ, എൻ്റെ മോനെ ഗൈസ്, ഇവരെ പീസ് സെറ്റപ്പാണ്. നമ്മളെ ആ, മറ്റേ ഈ മൂത്തവൻ ഈ സ- ഈ ഇവനാണ് പറഞ്ഞത്.
ഇത് നമ്മളെ ഇനി നമ്മൾ മാറ്റാൻ പോവുകയാണ്.
യെസ്, ഒന്നര ലക്ഷം വില പ- വില മതിക്കാൻ പറ്റാത്ത പി സി ആണ് വാങ്ങിച്ചു വയ്ക്കാൻ പോണത്.
നമ്മൾ
ഇപ്പോഴത്തെ സെറ്റപ്പ് ഒന്നും നിങ്ങൾ നോക്കിയേ വേണ്ട അല്ലേ?
ഇത് നോക്കിയതാണ്.
ഇനി ഇത് ഫുള്ള് ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ആവും, പിന്നെ ആർ ജി ബി ലൈറ്റ് ആവും.
പൈസ കൂടും ഗൈസ്.
സുമേഷ് ഇതാ ഇവിടെ ഉണ്ട്. സുമേഷ് ഹായ് വിട്. എപ്പോഴും ഗെയിം കളിച്ചോണ്ടിരിക്കല്ലേ.
നേരത്തെ വരും ഗൈസ്.
നിരഞ്ജനം വരും. അപ്പം
അപ്പൊ ഇന്നത്തെ ചാനൽ ഒരു ഇത് പറഞ്ഞില്ല.
അപ്പം ഞാനെന്ന് വെച്ചാൽ സുമേഷിനെ പറ്റിട്ട് കളിക്കാനുള്ള സെറ്റപ്പിലാണ് ഞാൻ ഇരിക്കുന്നത്. സുമേഷ് മടി, സുമേഷ് നീങ്ങ്.
Escape, escape, escape.
അർജുനെ അറിയാൻ തോന്നുന്നു. തോക്കട്ടാ അർജുനെ.
തോക്കി ക്ലിക്ക് ചെയ്യടാ നൂബേ.
നീ ഒന്ന് നീങ്ങ്, ഞാൻ ഇരിക്കട്ടെ. കറക്റ്റ്.
ഡാ കസാരട്.
ഒന്ന്
നിങ്ങൾ വിചാരി നിങ്ങൾ വിചാരിക്കണ പോലെ ഗെയിമൊന്നും അല്ല.
അല്ലേ?
അവനും നമുക്ക് വെടിയേക്കാം അവനെ. അയ്യോ,
മറ്റേ അനന്ത് മറ്റേ ബോഡി ബോക്സ് കാണിച്ചേ.
അപ്പൊ ഗൈസ്, അല്ല, സ്റ്റാർട്ട് ഗെയിം ആണ്.
അപ്പോഴാണെങ്കിൽ
Load game, load game.
അതുകൊണ്ട് ലോഡ് ഗെയിമാണ്.
ഡിലീറ്റ് ഗെയിം അടി.
അതല്ല, ഇതടി ഈ റൈപ്പർ ആകുകയാണ്.
എന്നിട്ട് എന്തെന്നറിയാമോ?
അപ്പൊ ഗൈസ്, നമ്മൾ ജി ടി സാധനം ഇതൊന്നും നോക്കണ്ട, ഇതൊന്നും നോക്കണ്ട, ഇത് നോക്കണ്ട guys.
ബാൻഡേജ് ആടി കയ്യിൽ സിഗരറ്റ്.
Hey guys, welcome back guys. അപ്പം നമ്മൾ എടാ ചുമ്മാ വരില്ല. അപ്പം നമ്മളെ നോ സ്ലീപ്പ് ചലഞ്ചാണ് ഇവിടെ സ്റ്റേ അടിക്കാൻ പോവുകയാണ്. പയ്യന്മാർ സെറ്റാണ്. അപ്പം നമ്മൾ വാക്ക് കൊടുത്ത്
വാ.
ഗ്രാഫിക്സ് ഒക്കെ കൂട്ടിയിട്ട്.
ഗ്രാഫിക്സ്
രാത്രി നോക്കി ഇത് കളിക്കണം.
പിന്നെ നമ്മൾ മിഷൻ ചെയ്യാൻ പോവുകയാണ്.
ഗോസ്റ്റിന്റെ ഒക്കെ ഉണ്ട്. ഞാൻ മോഡ് കയറ്റി.
ആദ്യത്തെ രണ്ടാമത്തെ മിഷൻ എന്താണെന്നൊക്കെയാണ് അവർ പറയണത്. ഞാൻ ഇവിടെ കുറച്ച് മിഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് എൻ്റെ ഫോണിൽ. എൻ്റെ ഡെഫിനിറ്റി കോട്ടൺ ആണ്, ഡെഫിനിറ്റി എഡീഷൻ അല്ലേ?
മോഡ് പോണടാ.
ഒന്നാണ്. ഉഫ്, ഡ്രിഫ്റ്റ്.
അവന്മാര് പോയി.
അമ്മ പോയാ? ഞാൻ അമ്മരെ ഓട്ടി പിടിക്കും നോക്കി. എടാ, അമ്മ ഏമാരാണ്?
ഈ സൈഡ്, ഈ സൈഡ്, ആ സൈഡ് തോ പോണ് ചുമന്ന.
എടാ,
Yes, I got man guys. എടാ എറാ. ഓ, എടുത്തോണ്ടില്ലേ.
ഇടിച്ചെട്, ഇടിച്ചെട്.
അപ്പോൾ ഗൈസ്, അതൊന്നും കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ നമ്മളെ
ഹോളി സോങ് എന്നൊക്കെ പറയണ how.
Guys, നമ്മളെ എന്താ അനന്തനാണെങ്കിൽ അർജുനാണെങ്കിൽ മോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് നമുക്ക് വേണ്ടി. എന്താ മോഡറാ? തിരുവനന്തപുരം. അപ്പം മറ്റേ നമ്മളെ അർജുനാണെങ്കിൽ അപാര കോഡിങ്ങാണ്. നമ്മൾ ജി ടി സെൻറ്റർ അങ്ങനെ ഒരു വമ്പൻ കാത്തിരിപ്പ് കാത്തിരിപ്പിന് ശേഷം നമ്മൾ അങ്ങനെ ലോഡായി വന്നിരിക്കുകയാണ് ഗൈസ്.
ശേഷം
ഗൈസ് ഗൈസ്, മോഡുകളൊക്കെ കയറ്റി. എന്താണ് മോഡാണോ ഗൈസ്? നമ്മൾ അർജുനാണ്. ഇനി എന്താണ് കളിക്കാൻ പറ്റുമെന്ന് ദൈവത്തെ അറിഞ്ഞൂടാ. ഇനി വല്ല എററായി പോയാലാ? ഗൈസ് ഗൈസ്, എടാ മറ്റേ മോഡാ, ഫസ്റ്റ് തന്നെ മോഡെടുത്താ, ഫസ്റ്റ് തന്നെ മോഡെടുത്താ.
ഇത് വെളിയില്ല.
എടാ എനിക്ക് നിഞ്ച കസ ഛേ കവാസൊക്കെ നിഞ്ചയാണേ.
ഏതാണ് എടുക്കണേ നോക്കട്ടെ. ഏതാണ് എടുക്കണേ? തീയല്ലോ എനിക്ക് എല്ലാം അടിച്ചു നോക്കട്ടെ.
ഏതോ ഏതാ?
യെസ് യെസ്, എഫ് ടു നോക്കട്ടെ. എഫ് ടു, ആ F two guys.
F two guys guys guys, ഇതിലെടുത്തിട്ട് എന്ത് വേണേ ചെയ്യണ്ട? എഫ് ടു അടി.
F two.
അപ്പുറത്ത്
ഇംഗ്ലീഷ് മറ്റേ ഇതുകൂടി കട്ട്സറോട്
സ്പീക്കർ ഉണ്ടെങ്കിൽ ഇത് കണക്ട് ആയിരുന്നല്ലേ? സ്പീക്കറിന്റെ സൗണ്ട് കേൾക്കാം.
Mode വർക്കാം. അയ്യോ അയ്യോ അയ്യോ, ഗോഡ് മോഡ് ഇല്ലേ?
എന്താണ് ബാക്ക് അടിച്ച
ഗോഡ് മോഡ്.
കാട് മോഡ് കണ്ടേ?
ഗൈസ്, ബാക്ക് അടിച്ചത് തന്നെ എസ്കേപ്പ് അടിച്ചേ.
ആ, ഇത് എങ്ങനെ ഇതല്ലടാ എളുത്ത്.
സ്പേസ് അടി,
എസ്കേപ്പ് അടിക്കട്ടെ, എസ്കേപ്പ് അടിക്കും.
ബാക്ക് സ്പേസ് അടിയടാ. ആ
Vehicle option, vehicle option, vehicle option, enter centre.
എന്നിട്ട് അത് അതാണ് ഇത്. ഡേ അടി എന്റർ അടിയ.
ഓ ഉമ്മാരെ ഗുഡുമായിക്കേ.
എന്റർ എന്റർ.
ഈ എന്റർ ഷിഫ്റ്റ് ആണ്.
Wait wait.
ഓ vehicle God മോഡാ vehicle. പിന്നെ എന്തിനായിരുന്നു ഹെവി നെവർ ബേൺ. ആ നെവർ ബേൺ അടിക്കാം.
എന്നുവെച്ചാ
ഒരിക്കലും കത്തൂല ഇടിച്ചാല്. അത് കൊള്ളാം.
എടാ കാറ് മോഡിഫിക്കേഷൻ വിട്ടേ.
മോഡിഫിക്കേഷൻ
അത് വേണം, എന്തായാലും കൈ പൈ.
nitro ഓപ്ഷൻ.
പെയിന്റ് ജോബ്സ്, മറ്റേ വീൽസ്, നൈട്രോ, സ്പോയിലർ, സ്പോയിലറാണ്, ഫ്രണ്ട് ബമ്പറാണ്.
അതൊക്കെ എടുക്കും, ഇതൊക്കെ എടുക്കണേ പോയാൽ വേണം അത്.
ഓ എത്ര നേരം എടുക്കണം. എങ്ങനെ താഴെ
ചെറുക്കാൻ മറ്റേ കുത്തി കയറി ഇരുന്നിട്ടാണ് ചെയ്തത്.
ഇതെങ്ങനെ താഴോട്ടാ?
നമ്മൾ അർജുൻ എന്തൊരു ഹാർഡ് വർക്കാന്നറിയാവോ?
ഹാർഡ് വർക്ക്.
മറ്റേ മറ്റേ ഗ്രാഫിക്സ് ആലോചിച്ചൊക്കെ.
ഓ ഇത്രയും ചെയ്യാനേ ഇത്രയും ചെയ്യാനേ ഇത്ര സമയം എടുത്തു. ഇല്ല, അത് ഈ പി സി
അത് ഈസി.
ഈ പി സി സമ്മതിക്കണം കേട്ടാ. ഏസർ ഇതില് ഇതില് ജി ടി എ ഫൈവ് വരെ കളിച്ചിട്ടുണ്ട് ഇതില്.
നമുക്കെന്താ? ഓ നമ്മൾ കളിച്ചിട്ടുണ്ട്. യെസ്, മുപ്പത് എഫ് പി എസ്.
ഞാൻ കളിച്ചിട്ടുണ്ടോ? എന്നെ
കുഴപ്പമില്ല കുഴപ്പമില്ല, ഓടൊക്കെ ചെയ്യാം.
പക്ഷെ കുറച്ച് കഴിഞ്ഞ് നിൽക്കും,
മറ്റേ ഷാഡോ ഷാഡോ ഒക്കെ കുറച്ചിട്ടാ ഉറപ്പായിട്ട് കളിക്കാം.
സെറ്റ് ആയിരിക്കുമല്ലേ? പക്ഷെ പക്ഷെ ഷാഡോ കുറച്ചിട്ടാ നമുക്ക്
ഇതുപോലെ കളിക്കാം. ഈ സ്പോൺ വെഹിക്കിൾ നോക്കണം എങ്ങനെയാണ്.
സ്പോൺ വെഹിക്കിൾ
അടി പോ, അടിയിലോട്ട് പോ. ഇവിടെ spawn
Vehicle spawning, vehicle spawning,
vehicle spawn.
ഏ
active spawning.
അത് നമ്മ ബൈക്ക് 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 എടു bike.
എടാ ബൈക്ക് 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 വരുന്നു. B M X വേണ്ട ബൈക്ക്. എടാ ഇല്ല ബൈക്ക് ആർ സി ആർ ഏതൊക്കെ കവാസിക്ക് ഉണ്ടോ?
Pizza boy, pizza delivery boy.
pizza വൈന്ന് വേണ്ട ഓടാ. ബാക്കടി
mountain bike നോക്കാം.
മൗണ്ടൻ ബൈക്ക് അച്ചി എന്തൊരു സൈക്കിളാ.
അത് സൈക്കിള്,
ബി ബൈക്ക് എട്.
അത് ബൈക്ക് എന്ന് വെച്ചാൽ സൈക്കിളാണ് അവിടെയൊക്കെ.
ആ അതെന്തൊരു അത് അത് ഇത് ഇത് ഓ എടാ വേറെ ബൈക്കൊന്നും ഇല്ലേ എടേ?
സ്കൂട്ടർ. എന്റെ മോനെ
Four nine hundred.
അച്ചി ഇത് ഇല്ല.
അത് പോലീസ് ഉണ്ട്.
ഇതോട് ഫുള്ള് ഫുള്ള് കയ്യോടെ. പയ്യ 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 മതി.
എഫ് ടു ഓടി, എഫ് ടു ഓടി.
എൻ്റെ പള്ളി. എടാ ഈ ബൈക്ക് കണ്ടാ ഞാൻ തപ്പി കിടക്കണ. എനിക്ക് എൻ്റെ ഫോണിൽ ഇതുവരെ കിട്ടിയിട്ടില്ല ഗൈസ്. ഞാൻ ഒന്ന് കളിച്ച് നോക്കിക്കോട്ടാടാ ഇതില്
പിന്നല്ലേ ആ നിനക്കല്ലേ എടുക്കാം.
ഗൈസ്. പറക്കണ് ഗൈസ്. മതി.
ഇല്ല കത്തൂല വണ്ടി അല്ലേടാ.
ആ അതേ മറ്റേ ബേൺ എടുത്തില്ലേ?
ഓ ഓ ഓ ഷോ ഇനി ഞാൻ കളിക്കട്ടാ, ഞാൻ കളിച്ചോട്ടാ. ഇനി വീഡിയോ ഇട്, വീഡിയോ ഇട്. നമ്മളെ ഇത്രയും സെറ്റാക്കി അർജുനൊരു മികച്ച കൈയടി കൊടുക്കേണ്ടതാണ്. എല്ലാവരും കൊടുക്കുക. ഇനി നമ്മൾ ഞാൻ കളിക്കാൻ പോകും, ഞാൻ കളിക്കാൻ പോവാണ്.
ബൈക്ക് തോ തറ കിടക്കണം.
ബൈക്ക് Bike
ബൈക്ക് എടു പോയി. Run run baby, run baby, run
S S S
guys ഇത്
run.
ആ കേറി കേറി കേറി.
കാണാൻ പറ്റുന്നില്ല. എപ്പോ കയറി?
ഡബ്ല്യു അടിച്ചോ.
യെസ്, ഇല്ല ഞാൻ ഒരു പോവാ. അയ്യോ എന്താ അല്ല മൂപ്പിക്ക് എങ്ങനെ നമ്മൾ ഡ്രിഫ്റ്റ്
അത് രണ്ട്, അത് രണ്ട്.
മൂപ്പിക്ക് എങ്ങനെ?
പിടിക്കില്ല, മൂപ്പിക്കണം.
ഓർമ്മിക്കണതാ.
ആ മൂപ്പിക്കണം, ഡ്രസ് അടിക്കണം. ചുമ്മാ ടളാൻ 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 ടളാന്ന് പറഞ്ഞു മൂപ്പിച്ചു മൂപ്പിച്ചു. ഇതെന്തോ
അങ്ങനെ നോക്കട്ടെ.
വേണ്ട, കുഴപ്പമില്ല,
ഫെറാറിയൊക്കെ എടുക്കാം, കാറ്
അതൊന്നുമില്ല.
അതൊക്കെ കാണും.
കാണോ
പിന്നെ N R G five hundred.
മറക്കല്ലേ
എന്താ guys, N R G five ഇവിടെ നമുക്ക് നിരഞ്ജനൊക്കെ വന്നിട്ട്
സാന്യൂസ്.
ഇച്ചി പോടാ, നീ ഒന്ന് പറഞ്ഞു നോക്കിയേ. ഡേയ് കണ്ടിട്ടുണ്ടോ?
അയ്യോ, സ്ക്രീനൊക്കെ എന്തോ ആവണം. ഉമ്മോ പിടി, അർജു പിടി പിടി.
ഓ മായി പിടി പിടി.
ഒരു മിനിറ്റ് എടാ, ഒരു മിനിറ്റ്. അർജുൻ ഒന്ന് പിടിയാ, ഞാൻ ഡബ്ല്യു എസ് ഡി ആക്കിക്കോട്ടെ.
അങ്ങനെ
ആ, അത് ആരോ വെച്ച് കളിക്കാൻ ഭയങ്കര പാട് നിനക്ക് അല്ലേ?
എനിക്ക് എനിക്ക് കുഴപ്പമില്ലടാ, വേറെ പണിയൊന്നുമില്ല കേസ്.
അല്ലേ
നമുക്ക് നമ്മളിവിടെ ജി ടി സെൻട്രാസും കളിച്ചോണ്ടിരിക്കുകയാണ്. എടാ കളിച്ചു
ചക്കൻ ജി ടി മോഡൊക്കെ ഉണ്ട്.
നമുക്ക് കുറച്ച് നമ്മളപ്പം പൈസ എടുത്തിട്ടുണ്ട് ഗൈസ്.
നമ്മൾ മോഡൊക്കെ കയറ്റി ഗൈസ്.
നമുക്ക് കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാൻ പോണം.
നമ്മള് അപ്പം ഇവിടെ എല്ലാരും കൂടെ ഇരുന്ന് പി സി കളി. എടാ എടാ ഒരു മിനിറ്റ്, പി സി കളിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മളിങ്ങനെ വെളിയിൽ ഇങ്ങനെ ഇങ്ങനെ നടന്നു വരികയാണ് ഗൈസ്. അപ്പം നമുക്ക് നാളെ പാർക്കൊന്നുമില്ല, നമുക്കപ്പം സാധനങ്ങൾ വാങ്ങിക്കാൻ പോണം ഗൈസ്.
നമുക്ക് പാർക്കോർ ചെയ്യാനുള്ള സമയം.
അപ്പം നമുക്ക് നേരെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാം ഗൈസ്.
നോക്കടാ, എന്നെ കാണിച്ചോ.
സാധനങ്ങൾ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാം ഗൈസ്. അപ്പൊ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പോവാം. ദോ ഇട്ട മോൻ
ഇപ്പൊ വീണാണ്.
പറക്കുറയാണോ?
വേണ്ട.
ഡേയ് മച്ചു
ഞാൻ
എടോ രണ്ടേ ഉള്ളൂ ഇവിടെ.
ഗായ്സ്, നമ്മളങ്ങനെ കടയിലോട്ട് പോവാണ് ഗൈസ്.
വിളിക്കല്ലേ വിളിക്കല്ലേ വിളിക്കല്ലേ.
അവിടെ എല്ലാരും വാ. നമ്മുടെ കടയിലോട്ട് പോയിട്ട് പോവാണ് ഗൈസ്.
പോയല്ലേ കടയില്
തുടങ്ങിയാണ്. ഇവിടെ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യണം നമ്മൾ.
ആട്ടോ പിടിച്ചിട്ട് ഞാൻ ആട്ടോ പിടിക്കാം.
യാ യാ ഓടാ സുമേഷേ. നമ്മൾ ആറ് കുപ്പി വെള്ളം വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്. മണി വരെ ഉള്ള നമ്മളെ വെള്ളം കൂടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എടാ വെള്ളം കൂടി സ്റ്റാർട്ട് ചെയ്യാൻ വാ.
അങ്ങനെ വെള്ളം കുടിച്ചിട്ട് നമ്മൾ ചാലഞ്ച് തുടങ്ങും. വാ, വെള്ളം കുടി, എന്നാലും ചാലഞ്ച് തുടങ്ങും. ചാലഞ്ച് തുടങ്ങണമെങ്കിൽ വെള്ളം കുടി. അപ്പൊ അവളെയും കൂടെ കാണിച്ചു. അപ്പൊ ഗൈസ്, നമ്മൾ വെള്ളം കുടി പോവാം.
ഗൈസ് നമ്മൾ നൈസായിട്ട് ഇവിടെ അനന്തന്റെ വീട്ടിൽ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര സമയം നമ്മൾ നടന്ന് നൈസായിട്ട് ഓട്ടോയിലൊക്കെ വന്നു.
Wow, that's the വീട്.
ഇപ്പൊ നമ്മളെ വീട്ടിലത്തെ അശ്വിത്തെ ഗൈസ്, നമ്മളെ പുതിയൊരു മെമ്പറും കൂടെ.
ഇതാണ് വീട്.
ഇതാണ് വീട്. ഓക്കെ, അതല്ല വേറെയാണ് വീട്. അക്ഷിത്തെ ഇത് നമ്മളെ വന്നു കയറിയൊരു കൂട്ടുകാരനാണ്. ഓക്കെ, താല്പര്യമില്ല എന്നാലും ചുമ്മാ വന്നു, വിളിച്ചോണ്ട് വന്നു.
നാളെ വരെ തിരിക്കും ചെറുക്കൻ, നാളെ വരെ ഇരിക്കും ചെറുക്കൻ.
ഏ നാളെ വരെ ഇരിക്കുമെന്നൊക്കെയാണ് പറയണത്.
നമ്മളിവിടെ വെള്ളം കുടിച്ച് ഏതാടാ
നമ്മുടെ ഗോപ്രോയിൽ
വെള്ളം കുടിച്ചിരിക്കുകയാണ് ഗൈസ്. ബോറടി ഗൈസ്. ഇപ്പൊ ഒന്നും ചെയ്യാനില്ലല്ലോ, ഒന്നും ചെയ്യാൻ
ഉം. ഒന്നും
അയ്യോ, പി സി മാത്രമേ ഉള്ളൂ.
ആകെ ഒരു പീസ് മാത്രമുണ്ട് ഗൈസ്. ഇപ്പൊ വെള്ളം മാത്രം കുടിക്കണം.
വെള്ളം മാത്രം കുടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇപ്പൊ ദാ ഞാൻ ദാ ഇത്രയായി ഗൈസ്, ഞാൻ ഇത്രയായി. നിങ്ങൾ എത്രയാടാ? ആ ഇതാ ഇപ്പൊ തന്നെ rijul ഇതാ ഇത്രയാക്കി.
ഗൈസ്, ഭയങ്കര ചൂടാണ് ഇപ്പൊ കാലാവസ്ഥ.
ഓ ഞാൻ ദാ ഇത്രയാക്കിയുള്ളൂ. ഞാൻ എന്തായാലും
വിട് വിട്.
ഇല്ലടാ, എടാ പെട്ടെന്ന് എടുക്കു ബായി.
ഈ ലാപ്ടോപ്പ്
ഇത് ബസ്സിലായിരുന്നെങ്കിൽ താമസം ഗൈസ്.
എടാ ഇത് എടാ ഇത് എവിടെയാടാ? എങ്ങനെയാടാ എടുക്കണേ?
എടാ അമ്മേടെ മൊബൈൽ എവിടാ?
എടുത്തു എടുത്തപ്പോ വേണ്ട പറഞ്ഞു.
എടാ എടാ എങ്ങനെയാടാ?
ഗെയിം ഓൾറെഡി
ആ
തള്ളല്ലോടാ. വെയിറ്റ്.
ഗെയിം
അപ്പൊ ഗൈസ് അങ്ങനെ അക്ഷിത്തൊക്കെ വന്ന് ഗൈസ്. ഞാൻ അവന് വെള്ളമൊക്കെ കൊടുത്തു. നമ്മൾ നിങ്ങൾക്ക് നേരത്തെ കണ്ടത് അറിയാം
എന്തോ എന്തോ അതെന്തൊക്കെ ഉണ്ട്?
അത്
എന്തൊക്കെ?
സാൻഡേഴ്സ് ഉണ്ട്,
ഏ
ഗൈസ്. അപ്പം നമുക്ക് ഇപ്പൊ എന്തിനാ നമ്മളെ നമ്മളെ പരിപാടി?
ടി ടി വൈ സിറ്റി ഉണ്ട്.
നമ്മളെ പരിപാടി ഇനിയിപ്പം ഗെയിം കളിക്കുക. ആ, വെള്ളം പന്ത്രണ്ട് എങ്ങനെ സമയം ഒരു പന്ത്രണ്ട് മണി വരെ നമ്മൾ
എങ്ങനെയെങ്കിലും സമയം കളയണം ഗൈസ്.
ആ കഥാ ഇപ്പൊ ടൈം കാണിച്ചു കൊടുക്കാം ഗൈസ്. ഇപ്പൊ കണ്ടാ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഗൈസ്?
കണ്ടോ? ടൈമുണ്ടോ?
ടൈം കണ്ടാ പതിനൊന്ന് പത്തൊമ്പതായ ഗൈസ്. അപ്പം സമയം എങ്ങനെയെങ്കിലും കാണാൻ നോക്കണം. എന്ന് വെച്ചാൽ ഇത് ലോങ് വീഡിയോ ആണ്.
ഭയങ്കര ഭയങ്കര ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് ഈ ഒരു വീഡിയോ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സമയമാവും.
നമ്മൾ ഇനിയും ചാലഞ്ച് വീഡിയോ വരും ഗൈസ്. അതാണ് നമ്മളൊരു പ്രത്യേകത.
കാരണം ഈ രണ്ട് ദിവസങ്ങൾ ഫുൾ ചാലഞ്ച്.
നമ്മളെ പയ്യന്മാരെല്ലാവരും ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ. ഞാൻ എൻ്റെ ഫോണിലും ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പം ഇപ്പം നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് ഒക്കെ ഞാൻ ഇച്ചിരി തീരാറായി. ഞാൻ പകുതി ആ, പകുതിയിലും കുറവായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കണക്കിനാണ് നിൽക്കുന്നത്. ഇവന്മാരൊക്കെ വെള്ളമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അവരൊന്നും കുടിച്ചില്ല, ഞാൻ കുറച്ച് കുടിച്ചു. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. എടാ താഴെ താഴെ താഴെ.
ഇവിടെ താഴെ താഴെ അങ്ങനെ
മതി മതി മതി, അടി അടി.
ഇത് ഇതല്ല ഇതല്ല.
നിന്നെ അടിക്കട്ടെ അടിക്കട്ടെ.
ആ
അവിടെ വൺ മില്യൺ ആയാ ഇപ്പൊ വ- മണി തീരും. ആ അതടി അടി. ആ മതി, നമുക്ക് ഇത്രയൊക്കെ മതിയടാ.
അതല്ലേ
എന്തടേ ചൂട്.
മൈലസി പോയി വീടില്ലേ?
First first first
എടാ, മതി, ഇത്ര മതിയൊക്കെ മതി.
shift.
നമ്മൾ നമുക്കിത് ഉടുപ്പെല്ലാം വാങ്ങിക്കാം.
മതി മതി. ഓ.
എടാ, നമ്മളെങ്ങനെയാടാ പ്ലെയിൻ കയറാൻ നോക്കണേ?
ഗ്രാവിറ്റി കൺട്രോൾ അത് നോക്കാം ഉണ്ട് ഗൈസ്. അല്ലാടാ അക്ഷിത, ക്ഷീണമില്ലേ? ക്ഷീണം ഉണ്ടാടാ? എടാ ക്ഷീണം ഉണ്ടാടാ? എടാ സുമേഷ് ക്ഷീണം ഉണ്ടാ?
ഇല്ല.
റുജിലേ നമുക്ക് തിന്നാം ഗൈസ് ഇരുന്ന്.
ചോറെല്ലാം സെറ്റാക്കിയിട്ടുണ്ട് ആൻറ്റി. അവിടെ ചോറ്, ബീട്രൂട്ട്, തൈര്, ഒഴിച്ചുകൂട്ടാൻ പപ്പടം എല്ലാം സെറ്റാക്കിയിട്ടുണ്ടല്ലേ സുമേഷ്?
ഒഴിച്ചു കൂട്ടാൻ പപ്പടം, ഒഴിച്ചു കൂട്ടാൻ പപ്പടം.
ഏ കേരള ഒഴിച്ചു കൂട്ടാനും പപ്പടവും. ഓക്കെ, നൈസന. എനിക്ക് അപ്പോൾ നമ്മളെ കഴിക്കാൻ പോകണം. നമ്മൾ ഉച്ചത്തേക്കുള്ള ഫുഡ് ഉച്ചത്തേക്കുള്ള ഫുഡ് നമ്മൾ കഴിക്കാൻ പോകണം. മാങ്ങാച്ചാറ് വെച്ചിട്ടുണ്ട്.
അവരെല്ലാം വീഡിയോ എടുത്ത് വയ്ക്കുന്നവൻ.
വീടണ്ടേ ഗൈസ്? അപ്പോൾ നമ്മളിപ്പോൾ സമയം എന്ന് വെച്ചാൽ സമയം ഇപ്പോൾ ഒന്ന് പതിനേഴായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഒന്ന് പതിനേഴായിട്ടുണ്ട്, വൺ സെവൻറ്റീൻ. ഓക്കെ, ചെറുതായിട്ട് ചോറ് കഴിച്ചതിൻ്റെ ഒരു ക്ഷീണം നമുക്ക് ഉണ്ട്, എനിക്കുണ്ട്, പിന്നെ എല്ലാവർക്കും ഉണ്ട്. അവിടെ ചോറ് കഴിച്ചതിൻ്റെ ക്ഷീണം ഉണ്ടോ? ചോറ് കഴിച്ചതിന് ഓ
എന്റെ അടുത്താ ഒന്നും കൂടി വീഡിയോ എടു.
കഴിച്ചതിൻ്റെ ക്ഷീണം ഉണ്ടോ സുമേഷ്?
ഓ ചെറുതായിട്ടുണ്ട്.
ഇതുണ്ട്. എന്താണിത്?
ഏ
എന്തോന്നാണ്?
അടി എനിക്കൊന്നും മനസ്സിലാവാം.
നമ്മൾ സ്റ്റിൽ ഉറങ്ങാതിരിക്കാണ് ഗൈസ്. ആ ക്ഷീണമൊക്കെ
രാത്രി ഏതുപോലില്ല ഉറക്കം വരുന്നു.
ക്ഷീണോ ക്ഷീണമൊക്കെ ആയി തുടങ്ങി ഗൈസ്. അപ്പൊ ഗൈസ് നമ്മള് രാത്രിയായിട്ട് കാണാം ഗൈസ്. രാത്രിയല്ല, കുറച്ച് അഞ്ചു രണ്ടെണ്ണം രണ്ടെണ്ണം എടുക്കട്ടാ.
ഞാൻ വരാം, ഞാൻ വരാം. വെയിറ്റ് സുമേഷ്, ഇങ്ങ് വാ, വീഡിയോ എടു. ഗൈസ്, അപ്പോൾ നമ്മുടെ hand over. Sumesh, please please please, video എടു, വീഡിയോ എടു, വീഡിയോ എടു, വീഡിയോ എടു, പ്ലീസ് Video എടു.
എടാ please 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 please. ഞാൻ ഞാൻ കേറിയിട്ട് തരാം, കേറിയിട്ട് വീഡിയോ.
ഓക്കെ ഓക്കെ, എടാ പിടി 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 പിടി, എടാ പിടി. ഗൈസ്, സുമേഷ് ഫോൺ പിടി, ഫോൺ പിടി.
ഇതാണ് പാള, പാള വണ്ടി.
ആ എന്ത് പറഞ്ഞ പറഞ്ഞ എന്ത് പറയണ പറഞ്ഞു.
ഇതാണ് ഗൈസ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ പാള വണ്ടി? അത് തന്നെ നമ്മൾ ഈ സാധനം. എടാ ഋജിലെ ഓല ഒന്ന്
ഗൈസ്, നമ്മളിവിടെ നിന്ന് ചാടാൻ പോവാണ്. ഗൈസ്, ഒരു പാള നമ്മൾ അർജുൻ സെറ്റ് ആക്കിയിട്ടുണ്ട്, എന്നെ സെറ്റ് ആക്കിയിട്ടുണ്ട്. രണ്ടാമത് പാള പറഞ്ഞാ
നനഞ്ഞിരിക്കണം നോക്ക്, മഴയൊന്നുമില്ല പെയ്യുന്നു.
കുഴപ്പമില്ല.
പാളയ്ക്ക്
പക്ഷെ അളിയെ
എടാ ഫുള്ള് പൊടിയടാ, കഴുകണോടാ, കഴുകി തുടയ്ക്കണം ഫുള്ള്.
ഏ ആ ഇരിക്കല്ലേ ചേണ, അതിന് വങ്കി തരുവാ ആളെ.
കണ്ടോ കണ്ടാ ഫുള്ള് അത് തന്നെ ഫുള്ള് പൊടിയടാ. അവിടെ നില്ല, അവിടെ നില്ല.
പൊടി ഇപ്പൊ മറ്റേ ഒരു ഇല എടുത്തിടാം, ഒരു ഇല എടുത്ത് സെറ്റ് ആക്കാം. ഗൈസ്, നമ്മള് നമ്മൾ ഇതാരെ പറമ്പടാ?
വാഴയില എടുത്തിടാം.
ഇവരെ തന്നെ
ഇവരെ പറമ്പിൽ തന്നെയാണ് നമ്മൾ ചാടുന്നത്. ഇവിടെ ഫുള്ള് ഉറുമ്പും കൂട്ടമാണ്. നമുക്ക് നൈസായിട്ട് പാള വലിച്ച് അങ്ങോട്ട് കൊണ്ടിടാം. രണ്ട് പാള സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ട് ആരും അറിയാതെ രണ്ട് ഇതിനും കൂടെ. എടാ ഇതിന് മുറിക്കണം
അതിൽ കയറി ഇരുന്നാലേ.
മണ്ടത്തരം. എടാ എന്നിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് ഫോട്ടോ എടുത്തല്ലേ?
സ്റ്റാർട്ട്.
ഏ ഗൈസ്, അപ്പോൾ നമ്മൾ അഞ്ച് മണിയായി ഗൈസ്. അഞ്ച് മണിക്ക് മുകളിലായി. അപ്പോൾ ആ അഞ്ച് മണിയായി, അഞ്ച് മണിയായി, കറക്റ്റ് അഞ്ച് മണിയായി, കറക്റ്റ് അഞ്ച് മണിയായി. ഇപ്പം
അവന് സമയം നോക്കാറിഞ്ഞൂടാ.
ആ
ഒരു മിനിറ്റ്.
എന്താ അഞ്ചരത്തെയുള്ള ഫുഡ് നമ്മൾ മാഗിയാണ്. ഇവിടെ പയ്യന്മാരെല്ലാം മാഗി സെറ്റ് ആക്കിയിട്ടുണ്ട്. മാഗി കഴിക്കുകയാണ് ഗൈസ്. കണ്ടില്ലേ, സുമേഷ് കഴിക്കുകയാണ് എല്ലാവരും ഗൈസ്. അപ്പോൾ എൻ്റെ ഫോണിലാണെങ്കിൽ ഒരു ശതമാനം ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ചലഞ്ച് ഇത് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി ഗൈസ് പറ്റത്തില്ല. നമ്മളതായ ബാക്കി ചലഞ്ച് നമ്മൾ അർജുൻ്റെ വീഡിയോ, അർജുൻ്റെ ഫോണിൽ വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇത് എൻ്റെ ഇത്ര പാർട്ടുള്ളൂ ഗൈസ്. എൻ്റെ പാർട്ട് ഇത്രയാണ്. അതായത് ആറ് ആ ആറ് മുപ്പത്തഞ്ച് വരെ എൻ്റെ ഇതുള്ളത്.
ബാക്കി
പിന്നെ ആറ് മുപ്പത്തഞ്ച് കഴിഞ്ഞിട്ട് അർജുൻ്റെ ഫോണിലോട്ടാണ് ബാക്കി വീഡിയോസൊക്കെ പറഞ്ഞത്.
ആ ചാനലിന്റെ നെയിം പറഞ്ഞോട്.
എന്തിരിക്കാ ഏ ചാനലിൻ്റെ പേര് പറ.
Gamer store one.
Gamer store one. പിന്നെ എൻ്റെ rijul yt channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Off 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 copyright അടിക്കും ഗൈസ്. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ തന്നെ അപ്പോൾ ഗൈസ് ബൈ ഗൈസ്. ഇനി പുതിയൊരു നാളെ കാണുന്നവരേക്കും
Good bye.
Yes guys പറ.
Good bye.